ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
മതേതരത്വം നിലനിർത്തേണ്ടതിന്റെ ആവശ്യം ഓരോ ദിവസവും ജനങ്ങളിൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
മതേതരത്വം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യം ഓരോ ദിവസവും ജനങ്ങളിൽ കൂടുതൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ചാലക്കുടി നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പ്രക്രിയ ആണെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ശരിയായ നിലപാടെടുക്കുന്ന എൽ ഡി എഫ് രാഷ്ട്രീയമായി മേൽക്കൈ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പ്രവർത്തകരോടൊപ്പം എത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിൽ ഏത് ഇപ്പം എന്താ വികസനം എന്താ നടത്താൻ എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഇന്ന ഇന്ന വികസനം നടത്തുന്നല്ല ഞാൻ പറയാറ്. വികസനത്തിൻ്റെ പരിപ്രേക്ഷ്യം ഇതാണ് വികസനം. ഇപ്പോൾ നമ്മൾ ആദ്യം വികസനം നട എന്താ ചെയ്യുക? ആദ്യം നമ്മൾ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിൽ അതൊരു ഒരു കാഴ്ചപ്പാടാണ്. അതിൽ ഇവർക്ക് വീട് കൊടുക്കുക അങ്ങനെയല്ല, അതൊരു ഇതൊരു നിലപാടാണ്. അപ്പോൾ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ വേണ്ടത് നിലപാടുകളും കാഴ്ചപ്പാടുകളാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇഷ്യൂസ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. അപ്പം പ്രഥമ പരിഗണന കൊടുക്കുക പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കാണ്. കാരണം പാർശ്വവൽക്കരണമില്ലാത്തൊരു സമൂഹമാണ് വികസനത്തിൻ്റെ അടിത്തറ. പാർശ്വവൽക്കരണമില്ലാത്തൊരു സമൂഹം. അപ്പം അത് ആദ്യം ചെയ്യുക എന്നുള്ളതാണ് വികസനത്തിൽ വേണ്ടത്. ഇതൊരു നിലപാടും ഒരു കാഴ്ചപ്പാടും. അതേപോലെ എല്ലാത്തിലും ജനകീയമായ ജനങ്ങൾക്ക് എന്താണോ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്. പിന്നെ സാങ്കേതികത്വമൊക്കെ തീർച്ചയായിട്ടും വേണം. അത് ജനങ്ങളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് നിലപാടാണ്. അതാണ് വികസനത്തിൽ എപ്പോഴും നിലപാടുകളും സമീപനവുമാണ് പറയുന്നത്. അത് ഇഷ്യൂവിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നുള്ളത് പിന്നീട് വിശദമായിട്ട് പരിശോധിക്കും. മറ്റൊരു പറയുമ്പോൾ ഇഷ്യൂ പറയുമ്പോഴേക്കും അതിന് ഉത്തരം പറയണത് ഒരു അശാസ്ത്രീയമാണ്. നിലപാട് കൃത്യമാക്കിയിട്ട് ഇഷ്യൂ പഠിച്ച് ഇതെങ്ങനെയാണ് അങ്ങനെ ബ്ലെൻഡ് ചെയ്യുക എന്ന് നോക്കി അതനുസരിച്ച് നടക്കുക.
നൂറ്റി അമ്പത് ദിവസത്തിലേറെയായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ ദേശീയപാതയിൽ മേൽപ്പാലത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കർമ്മസമിതി ഭാരവാഹികൾ രവീന്ദ്രൻ മാസ്റ്ററുമായി മേൽപ്പാലത്തിന്റെ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്തു. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിന് പുതിയ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
ജനങ്ങളായിട്ട് ചർച്ച ചെയ്ത് ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായത് ഏതാണെന്ന് നോക്കി നമ്മളതിൻ്റെ ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ, അല്ലെങ്കിൽ ഒരു ഇഷ്യൂവിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറയുന്നത്. ഏത് ജനകീയ പ്രശ്നം ജനങ്ങൾക്കൊപ്പം നിൽക്കുക എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ശരി.
തിരഞ്ഞെടുക്കപ്പെട്ടാൽ അക്കാര്യത്തിൽ മുൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുമോ?
ആ ജനകീയ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യും. ഇത് മാത്രമല്ല, ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രശ്നവും കൈകാര്യം ചെയ്യാനാണല്ലോ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയാണെന്ന് തോന്നുന്നത് എന്താ? ഡി പി ആറിൽ എന്താ
എൽ വി യു പി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവർ പറഞ്ഞ അതിന്റെ ചെയിനേജ് തെറ്റിപ്പോയി. ചെയിനേജ് തെറ്റിപ്പോയതുകൊണ്ട് ഞങ്ങളിവിടെ തരാൻ പറ്റും.
ആദ്യം ഞങ്ങൾ സിഗ്നലിലേക്ക് എൽ വി യു പി ഉണ്ടെന്ന് നോട്ടിഫൈ ചെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾ പിന്നെ സമരമൊന്നും വേണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ആ സെക്കൻഡ് സിഗ്നൽ എന്ന് ഉദ്ദേശിക്കുന്നത് പടാവള സിഗ്നലാണ്, ഇതല്ല, അതാണ്. അത് ചെയിനേജ് തെറ്റിപ്പോയത്.
അല്ല, ഒറിജിനൽ ഡി പി ആർ നോക്കാൻ പറ്റും.
ഏ
ആദ്യത്തെ ഡി പി ആറിൽ എൽ വി യു പി എന്ന് തന്നെയാണ് കിടന്നിരുന്നത്. എന്നിട്ട് അതിൽ ചെയിനേജ് തെറ്റി എഴുതിച്ചു, പടാകുള സിഗ്നലിന്റെ ചെയിനേജ് തെറ്റി എഴുതിച്ച് ഈ മൊത്തം പ്രോജക്ട് ചേട്ടൻ ചേട്ടനൊക്കെ അതിൻ്റെ ഉള്ളിലെ കളികൾ അറിയാം സാറേ. അത് നേരെ വടക്കോട്ട് പോയി. അതാണ് സംഭവം. സാറൊന്ന് പോയി നോക്കാം. ആ പള്ളിയുടെ അവിടെ ക്രോസ് റോഡ് പോലും ഇല്ലാത്തടത്ത് നാൽപ്പത് കാലിട്ടിട്ട് അവർ പണി പാലം പണിയുന്നു. നമുക്കിവിടെ നാല് കാല് മതി. ഒരാവശ്യമില്ല, ക്രോസ് റോഡ് പോലും ഇല്ല അവിടെ.
നമ്മുടെ അവിടെ ഇപ്പൊ ഒരു ഗ്യാപ്പ് വരും, അതാണ് പ്രശ്നം. അപ്പുറം ഇപ്പുറം ഗ്യാപ്പ് വരും.
ഉണ്ടാവും. ഇത് നമ്മള് അവർ പണിതോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറക്കാനുള്ളൊരു
V R Sunilkumar M L A, C P M area secretary K R Jaithran, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി എ വിജയൻ എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C C Vipin Chandran, K S Kaisab, Venu Vennara, T P Prabhesh, C V Unnikrishnan, K Rajendran, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.